ഒരു വിജയത്തിൽ യാത്ര അവസാനിപ്പിക്കുമ്പോഴല്ല, ഒരുപാട് വിജയങ്ങൾ സ്വന്തമാക്കുമ്പോഴാണ് ഒരു പ്രതിഭയ്ക്ക് മാറ്റുകൂടുന്നത് എന്ന് ഓർമ്മിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് ആരംഭിക്കാം. Let's begin the show. This is Chungath Jewellery Red Carpet. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ കൂടെ നമ്മുടെ ഗസ്റ്റ് ആയിട്ട് വരാൻ പോകുന്നത് മലയാളത്തിന്റെ ഒരുപാട് ഒരുപാട് ആളുകളുടെ, മലയാളികളുടെ ഒരുപാട് സ്നേഹം ഒറ്റയടിക്ക് കരസ്ഥമാക്കിയ നമ്മുടെ വീട്ടിലെ കുട്ടി എന്ന് തോന്നിപ്പിക്കുന്ന അത്രയും സ്വീറ്റ് ആയിട്ടുള്ള മലയാളത്തിന്റെ പ്രിയ നായിക മിയ.
അല്ല, എന്താണ് ഭയങ്കര ഫോർമൽ ആയിട്ടുള്ള ഒരു ഇൻട്രോ ഒക്കെ? പ്രിയ നായിക മിയാന്നൊക്കെ. എന്റെ കൂട്ടുകാരി ഞാൻ വിളിക്കുകയാണെന്ന് പറഞ്ഞാ പോരെ?
ഷോ, മറന്നുപോയി.
മയങ്ങിപ്പോയി.
ഞാൻ പിന്നെ വിചാരിച്ചു വേണ്ട, അങ്ങനെ വേണ്ട, കുറച്ചൊരു ഒരു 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 വെയിറ്റ് ഇട്ടിരിക്കട്ടെ ഇത്.
ഷോ.
അതുകൊണ്ട് ഞാൻ ഇനി അടുത്ത എപ്പിസോഡിൽ അങ്ങനെ ഞാൻ പറയാട്ടോ.
ആ ആയിക്കോട്ടെ.
ഈ പ്രാവശ്യം എന്നോട് ക്ഷമിക്കൂ. പിന്നെ എന്താണ് വിശേഷം? അങ്ങനെയാണ് ഞാനൊരു പരാതി കൂടി പറയും.
എന്താണ്?
ഞാൻ എത്ര മെസ്സേജ് ചെയ്തു കൺഗ്രാറ്റുലേഷൻസ് എന്ന് പറഞ്ഞ്, എന്താ പറയാ, കല്യാണത്തിന് മുൻപ് ഒരു മെസ്സേജ് പോലും കണ്ടില്ല.
ഒരു കാര്യം ഞാൻ പറയട്ടെ, ഈ ലോക്ക്ഡൌണിന്റെ സമയത്ത് എന്റെ ഫോൺ ചത്തുപോയി.
ആ, ഓ അതുകൊണ്ടാണല്ലേ.
ആ, എന്റെ കയ്യിൽ നിന്നുള്ള നമ്പേഴ്സ് എല്ലാം പോയി. അപ്പൊ ഞാൻ ഇപ്പോഴും ആൾക്കാരുടെ അടുത്തുനിന്ന് ഇങ്ങനെ പയ്യെ പയ്യെ നമ്പേഴ്സ് കളക്ട് ചെയ്തോണ്ടിരിക്കുന്നേ ഉള്ളൂ.
ഓ അതുകൊണ്ടാണ്. സാരില്ല, നമ്മൾ ക്ഷമിച്ചിരിക്കുന്നു.
അങ്ങനെ സംഭവിച്ചാണ്.
എന്തായാലും അടുത്ത പ്രാവശ്യം ഞാൻ മെസ്സേജ് ചെയ്യുമ്പോൾ റിപ്ലൈ തന്നാൽ മതി.
ആദ്യമേ തന്നെ എൻ്റെ വലിയ വിശേഷങ്ങളൊക്കെ ചോദിക്കാൻ പോവാന്നുള്ള കാര്യം എനിക്കറിയാം.
ചോദിക്കാൻ പോവാണ്. അതെ,
പക്ഷെ അതിലും വലിയൊരു വലിയൊരു വിശേഷം ആണ് സ്വാസികയുടെ ലൈഫിൽ ഉണ്ടായത്. സോ കൺഗ്രാറ്റ്സ്. എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നിയൊരു കാര്യമാണ്.
thank you ഡാ, thank you, thank you.
ഇപ്പോൾ എത്ര പേർക്ക് അറിയാം എന്നെനിക്കറിയില്ല.
അറിയണ്ടാവില്ല.
ഞങ്ങൾ കുറേ ഇയേഴ്സ് ആയിട്ട് നമുക്ക് അറിയുന്നതാണ്. അപ്പോൾ സ്വാസിക ഇപ്പോൾ ഇൻട്രോയിൽ പറഞ്ഞൊരു കാര്യം, ലക്ഷ്യബോധം എന്നുള്ളൊരു ടേം സ്വാസിക യൂസ് ചെയ്തു.
ആ
ശരിക്കും വളരെ അംബീഷ്യസ് ആയിട്ടുള്ളൊരു പെൺകുട്ടിയായിരുന്നു സ്വാസിക. നമ്മളന്ന് കാണുമ്പോൾ മുതലേ ഒരുപാട് സിനിമ ചെയ്യണം, ഒരു നല്ല ക്യാരക്ടേഴ്സ് ചെയ്യണം എന്നൊക്കെയുള്ള എനിക്ക് തോന്നുന്നു സ്വാസികയുടെ ഒരു ഹാഫ് അംബീഷൻസ് ഒക്കെ എനിക്കുണ്ടായിരുന്നുള്ളൂ.
അതെ,
എന്നെക്കാൾ ഇരട്ടി ഇരട്ടി അംബീഷൻ കൊണ്ട് നടന്നിരുന്ന ഒരാളായിരുന്നു സ്വാസിക. അപ്പൊ എനിക്ക് തോന്നുന്നു ആ ഒരു അത്രയും പാഷനേറ്റ് ആയിട്ട് അത്രയും അംബീഷ്യസ് ആയിട്ട് ഇങ്ങനെ വന്ന് അയ്യോടി മുത്തു, അത് അന്ന് മുതൽ നമ്മൾ കരിയറിൽ സ്റ്റാർട്ട് ചെയ്തപ്പോൾ മുതൽ ആ കൊണ്ട് നടന്ന ആ ഒരു അംബീഷൻ, ആ ഒരു പാഷനാണ് സ്വാസികയ്ക്ക് ഇത്രയും വലിയൊരു സ്റ്റേറ്റ് അവാർഡിന്റെ ആ ഒരു നേട്ടം കിട്ടിയത്.
കരയിപ്പിക്കല്ലേ.
എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷായി.
Thank you, എനിക്ക് ഒരുപാട് സന്തോഷം. അപ്പൊ എന്തായാലും ഞാനിങ്ങനെ കൂടുതൽ കൂടുതൽ ഇമോഷണൽ ആവുന്നതിന് മുമ്പ് നമുക്ക് പ്രോഗ്രാം തുടങ്ങിയില്ലെങ്കിൽ എല്ലാം തകിടം മറിയും.
ഓ,
അപ്പൊ എന്താണ് കല്യാണത്തിന്റെ വിശേഷങ്ങൾ, പുതിയ വിശേഷങ്ങൾ അതാണ്, അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. എങ്ങനെയുണ്ട് ജീവിതങ്ങളൊക്കെ?
സന്തോഷായിട്ട് പോകുന്നു, സന്തോഷായിട്ട് പോകുന്നു.
സന്തോഷമായിട്ട് പോകുന്നു. ഒരു പ്രൊമോഷൻ കിട്ടിയല്ലേ, ഒരു എന്താ പറയാ, ഒരു വൈഫായി, ഒരു മരുമകളായി.
അതെ അതെ അതെ, മരുമകളായി.
ഈ കല്യാണത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മളിപ്പോ ലോക്ക്ഡൌൺ സമയത്താണല്ലോ കല്യാണം നടത്തിയത്.
അതെ അതെ,
പക്ഷേ വലിയൊരു ആഘോഷം, അതായത് മിയയുടെ കല്യാണം എന്നൊക്കെ പറയുമ്പോ ഒരു ഭയങ്കര ആഘോഷമാവേണ്ട ഒരു സമയമായിരുന്നു. പക്ഷെ ഇങ്ങനെ ആയിപ്പോയി.
ഇങ്ങനെയാണ്.
സങ്കല്പം അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? എന്റെ കല്യാണത്തിന് അങ്ങനെ വേണം, ഇങ്ങനെ വേണം, അത് വേണം, ഇത് വേണം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നോ?
ഇല്ല, അങ്ങനെ വലിയ സങ്കല്പങ്ങൾ ഇപ്പം കല്യാണത്തിന്റെ കാര്യം എന്ന് മാത്രമല്ല, അല്ലാത്ത എൻ്റെ എന്ത് കാര്യങ്ങളാണേലും ഞാൻ ഒരുപാട് ഇങ്ങനെ സങ്കല്പിച്ച് കൂട്ടി, ഞാൻ സങ്കല്പിച്ച അത്രയും വന്നില്ലെങ്കിൽ പിന്നെ അതൊരു വിഷമായി പോവില്ലേ. ചെറിയ ചെറിയ കണക്കൂട്ടലൊക്കെ ഉണ്ടാവും, പക്ഷെ എന്നാലും അതങ്ങോട്ടൊരു കൊട്ടാരം ഞാനങ്ങ് പണിത് വെക്കത്തില്ല.
<laughs> ആ.
അങ്ങനെയാണ്. അപ്പൊ കല്യാണത്തിനെ കുറിച്ചും വലിയ സങ്കല്പങ്ങളൊന്നും ഉണ്ടാക്കി വെച്ചിരുന്നില്ല. പിന്നെ നമ്മളിങ്ങനെ ആദ്യമേ ഈ ഒരു ലോക്ക്ഡൗണിന്റെ സമയത്ത് ഇങ്ങനെ നമുക്കിങ്ങനെ ഇൻസ്ട്രക്ഷൻസ് കിട്ടുമല്ലോ.
ഉവ്വ ഉവ്വ.
ഇപ്പൊ ആദ്യമേ കല്യാണത്തിന് 100 പേരാകാം എന്ന് പറയുമ്പോഴത്തേക്കും 100 പേരോ, 100 പേരിൽ ഞാൻ എങ്ങനെ ആളെ തികയ്ക്കും എന്നൊക്കെ ഉള്ളൊരു ഭയങ്കര കൺഫ്യൂഷൻ.
ആ.
അത് കഴിഞ്ഞ് പിന്നെ 100 എന്നുള്ളത് 50 ആക്കി. അപ്പൊ 50 ആക്കിയപ്പോഴത്തേക്കും ബെസ്റ്റ്, തീർന്നു, എല്ലാം തീർന്നു. ഞാൻ ഇനി ആരെ വിളിക്കും, എങ്ങനെ ഇതൊന്ന് മാനേജ് ചെയ്യും എന്നുള്ളത് പോലെ.
അതെ അതെ.
പിന്നെ നമ്മളിങ്ങനെ കുറച്ച് മാസങ്ങൾ ഇങ്ങനെ ഇങ്ങനെ മുന്നോട്ട് മുന്നോട്ട് ഈ ഒരു കൊറോണ കൂടുന്നു, കല്യാണത്തിന് പങ്കെടുക്കാൻ പറ്റുന്നവരുടെ നമ്പർ ഇങ്ങനെ കുറയുന്നു.
ഈ കാരണം കൊണ്ട് ആ ആ.
പിന്നെ അത് എന്താണോ ഗവൺമെന്റ് പറയുന്ന റൂൾ അത് ഫോളോ ചെയ്യാന്നങ്ങ് തീരുമാനിച്ചു. അങ്ങനെ അങ്ങനെ
എന്തായാലും കല്യാണം നീട്ടി വെക്കാനായിട്ട് പറ്റിയില്ല. എനിക്ക് വേഗം കല്യാണം കഴിക്കണം, അതുകൊണ്ട് എന്താണോ അതങ്ങ് പോവാന്ന്.
ഇല്ല, വേഗം എന്നൊന്നല്ല.
ഹസ്ബൻഡിനെ കുറിച്ച് പറയൂ. ഹസ്ബൻഡ് പേര് നമുക്ക് അശ്വിൻ, അശ്വിൻ ഫിലിപ്പ്.
അശ്വിൻ എന്നാണ് പേര്. അതെ അതെ,
അതെ, അശ്വിൻ ഫിലിപ്പ്. അശ്വിൻ ഫിലിപ്പ് എന്ത് ചെയ്യുന്നു?
അശ്വിൻ ഫിലിപ്പിനെ നമ്മളെല്ലാവരും ഫാമിലിയിൽ നിന്നും നമ്മൾ ഫ്രണ്ട്സും എല്ലാവരും വിളിക്കുന്ന അപ്പു എന്നാണ്.
അപ്പു, അപ്പു കുട്ടാ തൊപ്പിക്കാര എപ്പ കല്യാണം എന്ന് ചോദിച്ച.
അപ്പു എപ്പൊ കല്യാണം? ഇത് ഞാൻ കല്യാണത്തിന് മുമ്പ് ചോദിക്കായിരുന്നു.
അതെ.
ഇടയ്ക്ക് ഫോൺ വിളിക്കുമ്പോ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചോദിക്കും. നമുക്ക് ആ ഒരു പാട്ടിങ്ങനെ കറക്റ്റ് കിട്ടിയതാണല്ലോ.
ആ പാട്ടൊന്ന് പാടുവോ, എങ്ങനെ ചോദിക്കാത്തതെന്ന്?
അപ്പുക്കുട്ടാ തൊപ്പിക്കാരാ എപ്പം കല്യാണം?
അപ്പൊ അപ്പു എന്ത് പറയും?
ഇംഗ്ലീഷ് മന്ത്സേ പറയുന്നേ.
ആ ആ ആ.
അപ്പൊ ഇങ്ങനെ മകരമാസം എന്നൊന്നും പിടുത്തമൊന്നുമില്ല.
അറിയില്ല. അപ്പൊ എന്തായാലും ആ പാട്ട് ഓ അപ്പുവിന് വേണ്ടി ഉണ്ടാക്കിയ പാട്ടായിരിക്കും. അതെ അതെ.
അതെ അതെ അതെ, അത് പാടാനൊരു അവസരം കിട്ടി.
ആ, പിന്നെന്താണ് വേറെ?
ഇപ്പോഴാണ് അപ്പു ഒരാളെ കാണുന്നത്.
ആ, പിന്നെന്താണ് വേറെ വിശേഷം? അപ്പുവിനെ അല്ല, അപ്പു അല്ല, അശ്വിനെ കുറിച്ചിട്ട്.
അവര് എറണാകുളം സെറ്റിൽഡ് ആയിട്ടുള്ള ആൾക്കാരാണ്.
ആ.
കോട്ടയംകാരാണ് ബേസിക്കലി.
ഓ ആണല്ലേ?
പക്ഷെ കൊച്ചി ആണ് സെറ്റിൽഡ് ആയിരിക്കുന്നത്.
ആ, അത് ശരി.
വീട്ടില് അപ്പൻ, അമ്മ, ഒരു സിസ്റ്റർ ഉണ്ട്. സിസ്റ്റർ മാരീഡ് ആണ്. പിന്നെ അവർക്ക് ബിസിനസ്സാണ് ഉള്ളത്.
ആ,
അപ്പം ഹോട്ടൽ ബിസിനസ് ഉണ്ട്, കൺസ്ട്രക്ഷൻ, അങ്ങനെയുള്ള ബിസിനസ് കാര്യങ്ങളാണ് നോക്കുന്നത്.
നിങ്ങള് കംപ്ലീറ്റ് ഒരു അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നല്ലേ? അപ്പൊ ഈ അപ്പു, എനിക്ക് എപ്പോഴും അപ്പു എന്നുള്ള പേരെങ്ങനെ വരുന്നു, എന്നോട് ക്ഷമിക്കൂ.
അറേഞ്ച് മാരേജ് ആണ്. കറക്റ്റ് ലോക്ക്ഡൌണിന് മുമ്പാണ് ഞങ്ങൾ കാണുന്നത്. അപ്പു പറഞ്ഞു, എല്ലാവരും അപ്പു തന്നെയാ വിളിക്കുന്നത്.
<laughs> അപ്പൊ അശ്വിന്റെ പ്രപ്പോസൽ വരുന്നതിന് മുൻപ് വേറെ ആരുടെങ്കിലും വന്നിരുന്നോ? കുറേ നോക്കിയിട്ട് സെലക്ട് ചെയ്ത ആളാണോ? അങ്ങനെ എന്തെങ്കിലും ആണോ?
കുറെ ഒന്നും നോക്കിയില്ല, ആകെ ഒരാളെ കണ്ടുള്ളൂ,
ആകെ ഒരൊറ്റ ആളെ വന്നുള്ളൂ, അതിൽ തന്നെ അങ്ങ് മയങ്ങി ഫിക്സായി.
ഫിക്സായി.
പുതിയ അച്ഛനും അമ്മയും അവരൊക്കെ എങ്ങനെയാണ് മരുമകളുടെ അടുത്ത്? അവർക്കൊരു മകളുണ്ട്, എന്നാൽ പോലും പുതിയ വീട്ടിലേക്ക് ചെന്നപ്പോ കുറച്ചൊന്ന് സംസാരം കുറച്ച് ഒന്ന് അടക്കി പിടിച്ചിരിക്കുന്നുണ്ടോ
അതെ, ഭാഷ തന്നെയാണ്. ഞാനാണ് വീട്ടിലെ മെയിൻ വർത്താനക്കാരി.
ഇപ്പോഴത്തെ പുതിയ വീട്ടിലും?
പുതിയ വീട്ടിലും അങ്ങനെ തന്നെയാണ് അവസ്ഥ.
<laughs> അവരെന്താ അവര് ആ പറയും.
അവര് വർത്താനം പറയും കേട്ടോ, അവര് വർത്താനം പറയും. പക്ഷെ എന്നെ പോലെ
പക്ഷെ അശ്വിനെ കണ്ടാ ഭയങ്കര സൈലന്റ് ആണെന്ന് തോന്നുമല്ലോ.
തോന്നുന്നതാണ് അത്.
ആണല്ലേ?
അപ്പു, ഞാൻ ഒരാളെ ആദ്യം കാണുന്നതാണേലും ഞാൻ എനിക്കിഷ്ടമുള്ള പോലെ ഞാൻ എൻ്റെ ടേപ്പ് റെക്കോർഡർ ഞാൻ സ്റ്റാർട്ട് ചെയ്യും, ഞാൻ വർത്താനം പറയും.
കേറി മിണ്ടും. അതെ അതെ
പക്ഷേ അപ്പുവിൻ്റെ ഒരു രീതി ഒരു 2-3 പ്രാവശ്യം ആവുമ്പോഴത്തേക്കാണ് ആ ഒരു നല്ലൊരു വർത്താനത്തിലേക്ക് വരുന്നത്.
അതെ അതെ. ആ ആ ആ.
ആദ്യമേയൊക്കെ ഇച്ചിരി സൈലന്റ് ആയിരിക്കും.
കുക്കിംഗ് പരീക്ഷണങ്ങൾ എന്തൊക്കെയാണ് പുതിയ മരുമകളായതുകൊണ്ട്?
ഞാൻ അമ്മേനെ ഹെൽപ്പ് ചെയ്യും, അത്രേ ഉള്ളൂ.
എന്തായാലും എന്താ അടിപൊളിയായിട്ടുള്ളൊരു ലൈഫ് ആവട്ടെ നിങ്ങളുടെ. ആൻഡ് നമ്മൾ ഒരുപാട് വർഷത്തിന് ശേഷമാണ് കാണുന്നത്.
Thank you.
ഇനി എന്നാ നമ്മൾ ഷോയ്ക്കൊക്കെ പോവാന്ന് ഒരു ഐഡിയ ഇല്ല.
അതെ അതെ, നമ്മൾ ഏറ്റവും ആദ്യം കാണുന്ന ഒരു ഷോയ്ക്കാണ്.
ഒരു ഷോയ്ക്കായിരുന്നു അത്.
അതെ.
എന്തായാലും ഈ വീണ്ടും മിയേനെ ഇതുപോലെ ഇന്റർവ്യൂ ചെയ്യാൻ പറ്റിയതിലും എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
ഓ, ഇന്റർവ്യൂ ചെയ്യുമൊന്നും അല്ല, ഇത് ആക്ച്വലി നമ്മളൊരു യെസ്
നമ്മൾ ചിറ്റ് ചാറ്റ് ചെയ്യാണ്.
റെഡ് കാർപ്പറ്റിന്റെ ഒരു ഫോർമാറ്റ് എന്താണെന്ന് അറിയാലോ അല്ലേ?
അറിയാം അറിയാം അറിയാം.
അതായത് നമ്മുടെ പെൺ പ്രതിഭകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു വേദിയാണ്. അവരുടെ കൊച്ചു കൊച്ചു കഴിവുകളൊക്കെ അവരിവിടെ വന്ന് പെർഫോം ചെയ്യും, നമ്മളത് കാണും.
കൊച്ചു കൊച്ചല്ല ആക്ച്വലി, അവരൊക്കെ വലിയ വലിയ കഴിവുകളുള്ളതാണ്.
വലിയ വലിയ കഴിവുകൾ, അതെ,
ഞാൻ കണ്ട എപ്പിസോഡ്സിലൊക്കെയും കിടിലൻ കിടിലൻ സാധനങ്ങളാണ്.
ആ എപ്പിസോഡ്സ് കണ്ടിട്ടുണ്ടല്ലേ?
യെസ്, കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
ഓക്കെ. അപ്പൊ എന്തായാലും ഇന്ന് മിയേനെ ഞെട്ടിക്കാൻ വേണ്ടിയിട്ട് ആരായിരിക്കും വരണമെന്ന് നമുക്കൊന്ന് നോക്കാം.
ഓക്കെ
നമ്മൾ റെഡ് കാർപ്പറ്റിന്റെ യാത്രയിലൂടെ ഒരാളെ കണ്ടുപിടിച്ചിട്ടുണ്ട്. അവരുടെ ഒരു വീഡിയോ നമ്മൾ ആദ്യം പ്ലേ ചെയ്യാം, ഒന്ന് നോക്കാം.
ഓക്കെ,
നമസ്കാരം, ഞാൻ ചാരു ഹരിഹരൻ. ഞാൻ ട്രിവാൻഡ്രം സ്വദേശിയാണ്. എൻ്റെ അച്ഛൻ TS Hariharan, അമ്മ ഏവർക്കും അറിയാമായിരിക്കും, ഡോക്ടർ B Arundhati, പാട്ടുകാരിയാണ്.
ചാരുവിനെ കുറിച്ച് എനിക്ക് എന്ത് പറയണമെന്ന് അറിയില്ല. ചെറുപ്പത്തിലെ തന്നെ അവൾക്ക് എല്ലാത്തിലുള്ളൊരു എക്സൈറ്റ്മെൻറ്റ് കണ്ടാൽ അവസാനം ഇത് എങ്ങോട്ട് പൊട്ടി, പിന്നെ അമിട്ടെന്നൊക്കെ പറയുന്ന മാതിരി ഇത് എങ്ങോട്ട് പൊട്ടിപ്പോവും, മ്യൂസിക്കിലാണോ എഴുത്തിലാണോ, പെർക്കഷനിൽ വന്ന് അവസാനം സെറ്റിൽ ചെയ്തു. അപ്പം ഞങ്ങൾക്കും സമാധാനമായി, അവൾക്കും സമാധാനമായി.
സംഗീതം തന്നെ പേഴ്സ്യൂ ചെയ്യുകയാണ്. എൻ്റെ മേഖല പെർക്കഷനാണ്. Amrita TV ഞങ്ങളുടെ കുടുംബമായിട്ട് ഒരു 10 വർഷത്തിലേറത്തെ ബന്ധമുണ്ട്. അതിനുശേഷമാണ് ശരിക്കും എൻ്റെ സംഗീതയാത്ര മുന്നോട്ട് പോയതും. സീസ് ഗംഗ് ഭസ്മ അംഗ് ആരധംഗ് ഗൗരി. Amrita TVയുടെ റെഡ് കാർപ്പറ്റ് എന്ന ഈ ഷോയിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. പ്രത്യേകിച്ചും സ്ത്രീകൾക്ക്, വനിതകൾക്ക് അല്ലെങ്കിൽ പെൺകുട്ടികൾക്ക് അവരുടെ കഴിവുകൾ കാഴ്ചവെക്കാൻ ഒരു നല്ലൊരു വേദി കാണാറില്ല. റെഡ് കാർപ്പറ്റ് തന്നെയാണിത്. So I am very very happy to be a part of this show.
അപ്പൊ നമുക്ക് അമൃത ടിവിക്ക് ഒരു ഭാഗ്യമാണ്. കാരണം അമൃത കുടുംബത്തിലൊരാളാണ്, നമ്മുടെ പ്രിയങ്കരിയായ ഗായിക അരുന്ധതി ടീച്ചറിന്റെ മകളാണ്. ഒരു സംഗീത പാരമ്പര്യമുള്ള കുടുംബം, അല്ലെങ്കിൽ ഫുൾ ടൈം സംഗീതത്തിൽ ജീവിക്കുന്ന ഒരാളെയൊക്കെ നമ്മൾ കാണാൻ പോവാണ്, അവരുടെ വിശേഷങ്ങൾ കേൾക്കാൻ പോവാണ്. മിയ എക്സൈറ്റഡ് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. അപ്പൊ നമുക്ക് ഒട്ടും സമയം കളയാതെ സ്വാഗതം ചെയ്യാം നമ്മുടെ സ്വന്തം ചാരു ഹരിഹരൻ.
இன்றொரு நாள்தானா, இன்றொரு நாள்தானா, வாழ்த்தும் வாஞ்சையின் இன்றொரு
സുഖമായിട്ടിരിക്കുന്നു അല്ലേ?
സുഖമായിട്ടിരിക്കുന്നു, വേറെ നിവർത്തിയില്ല, അപ്പോൾ വീട്ടിലാണ്.
വേറെ അതെ അതെ. ചാരും ഞാനും തമ്മിലുള്ള ഒരു ആത്മബന്ധത്തെ കുറിച്ചൊന്ന് പറഞ്ഞു കൊടുക്കും മിയയ്ക്ക്.
അതെന്ത്?
ഞങ്ങളൊരു വർക്ക് ചെയ്തിട്ടുണ്ട് ഒരുമിച്ച്. തിരുവോണ പൊന്നൂഞ്ചൽ എന്ന് പറഞ്ഞൊരു സോങ് സ്വാസിക്കാണ് ഡാൻസ് ചെയ്തത്. എൻ്റെ അനിയനാ പാടിയത്, ഞാൻ പെർക്കഷൻ വായിച്ചു.
ഓ ഓ ഓ ഓ
ഈ ഇടയ്ക്ക് ഓണത്തിന് റിലീസുണ്ട്.
അങ്ങനെ ഞങ്ങൾ തമ്മിൽ ഭയങ്കര ഒരു ആത്മബന്ധം ഉണ്ടായിരുന്നു.
ആത്മബന്ധം അവിടെ കിടപ്പുണ്ട്.
പക്ഷെ ഇപ്പോഴാണ് ഞങ്ങൾ കാണുന്നത്. അത്രേ ഉള്ളൊരു സങ്കടം അല്ലേ?
ആ.
പക്ഷെ കണ്ടപ്പോ സന്തോഷായി.
ഇപ്പോഴാണ് കണ്ടത്. ഓഫ് കോഴ്സ്, തീർച്ചയായിട്ടും. ആൻഡ് കൺഗ്രാറ്റ്സ് സ്റ്റേറ്റ് അവാർഡിന്.
Oh, thank you so much. പിന്നെ എന്താണ് വേറെ വിശേഷങ്ങളൊക്കെ പറയൂ. ഈ സംഗീതമായിട്ട് ഇങ്ങനെ ഒഴുകി നടക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് വർഷങ്ങളായോ? എങ്ങനെയാണെന്നു അതിന്റെ ഒരു യാത്ര?
I mean, പാട്ട് വീട്ടിൽ തന്നെ ഉണ്ടല്ലോ. എൻ്റെ അപ്പൂപ്പൻ പാടുമായിരുന്നു.
അതെ.
അപ്പൂപ്പനാണ് ആദ്യത്തെ ഗുരു. പിന്നെ അമ്മയുടെ അടുത്ത് പാട്ട് പഠിക്കാൻ തുടങ്ങി. എൻ്റെ 9-ാമത്തെ വയസ്സിലാണ് ഞാൻ മൃദംഗം പഠിക്കാൻ തുടങ്ങിയത്. CCRT scholarship ഉണ്ടായിരുന്നു. പക്ഷെ പിന്നീട് എനിക്ക് ചെറുതിലെ റിതം ഫോക്കസ് ഉള്ളതുകൊണ്ട്, താല്പര്യമുള്ളതുകൊണ്ട് അവർ എൻ്റെ ഗുരുവിനെ കാണുന്ന സമയത്ത് ഇങ്ങനെ ചോദിച്ചു, പഠിപ്പിക്കാമോ എന്ന് ചോദിച്ചു.
ഓക്കെ. ആ ഹാ.
അദ്ദേഹം അപ്പോൾ ക്ലാസ്സൊന്നും എടുത്ത് തുടങ്ങിയിരുന്നില്ല. പിന്നെ ഞാൻ എത്ര സീരിയസ് ആണെന്നൊന്നും അദ്ദേഹത്തിന് അറിയത്തില്ലായിരുന്നു.
<laughs>
അപ്പോൾ ക്ലാസ് താല്പര്യമില്ലാന്ന് ഇനീഷ്യലി പറഞ്ഞു. അപ്പോൾ ഒരു ട്രയൽ ബേസിസിൽ തുടങ്ങിയതാ. പിന്നീട് അങ്ങോട്ട് അദ്ദേഹം തന്നെയാണ് എൻ്റെ ഗുരു. മന്നാർകോയിൽ ബാലാജി എന്നാ സാറിൻ്റെ പേര്.
ഓ.
സാറിൻ്റെ അടുത്ത് തന്നെ എപ്പോഴും പഠിക്കുന്നത്. ആൻഡ് പെർക്കഷൻ താല്പര്യമുണ്ട്. പിന്നെ പ്രോഗ്രാമിംഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ സൈക്കോളജിയാണ് പഠിച്ചത്. ഇവിടെ വിമൻസിൽ മാസ്റ്റേഴ്സും കഴിഞ്ഞ് നെറ്റും കിട്ടി. I started working in the university as a guest lecturer.
ഓ, അത് ശരി.
Wow!
അടിപൊളി.
പക്ഷേ അത് കഴിഞ്ഞിട്ട് I quit it all. എനിക്ക് മനസ്സിലായത് അത് തന്നെ മനസ്സിലായി.
എന്റെ വഴി സംഗീതമാണ്, എനിക്കത് മതി.
അതുകൊണ്ട് അതിലോട്ട് പോയി. ഇൻഫാക്ട് ഇവിടെ ഉണ്ടായിരുന്നു, ഞാൻ അമൃതയിലുണ്ടായിരുന്നു, സൂപ്പർ സ്റ്റാർ ഗ്ലോബലിൽ സിംഗിങ് കണ്ടസ്റ്റൻ്റ് ആയിരുന്നു.
അതെ അതെ, അത് ഞാൻ പറഞ്ഞു അമൃത കുടുംബത്തിലൊരാളാണെന്ന്.
പിന്നെ ഫോക്കസ് കൂടുതലും പെർക്കഷനിലോട്ടായി.
സോ അമ്മ എന്താണ് എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറയാറുണ്ടോ? അതോ അമ്മ ഇപ്പോഴും കൂടെ തന്നെ പഠിപ്പിക്കാനും കാര്യങ്ങൾക്കൊക്കെ നിൽക്കുന്നുണ്ടോ?
അമ്മ ഭയങ്കര ഒരു ഗൈഡൻസ് ലൈറ്റാണ്.
ആ.
പിന്നെ ഈ പറഞ്ഞ പോലെ അൺകണ്ടീഷണലി സപ്പോർട്ട് ചെയ്യാൻ അവരുള്ളപ്പോൾ നമുക്ക് പിന്നെ വേറെ ഒന്നും ആവശ്യമില്ല. ആൻഡ് ഭയങ്കര കോൺഫിഡൻ്റ് ആണ് നമ്മുടെ കാര്യങ്ങളിൽ. സോ ഇടപെടാറേ ഇല്ല, like no interference at all. ഒരു ഡിസിഷനും നമുക്ക് വേണ്ടി എടുത്തു തരാറില്ല. ചെറുതിലെ ഞാൻ യാത്ര ചെയ്ത് തുടങ്ങിയത് ഓൾമോസ്റ്റ് ഒരു 16-17 ആണ് ഇന്റർനാഷണലി ടൂർ ചെയ്യാൻ തുടങ്ങിയത്.
അതെ അതെ. ഓ, അത് ശരി.
ഞാൻ തനിച്ചാണ് പോവാറ് മോസ്റ്റ്ലി ആ സമയം തൊട്ടേ. സോ ഒന്നും ലൈക്ക് അമ്മയ്ക്ക് പേടിയുണ്ടെങ്കിൽ പോലും അച്ഛൻ പറയും മിണ്ടായിരിക്കും, അവളുടെ ധൈര്യം നീ കളയരുതെന്ന് പറയും.
ഓ.
<laughs>
സോ അങ്ങനെ ഇന്റർഫിയർ ചെയ്യുന്ന പ്രശ്നം, വിസ തൊട്ട് പ്രോസസ്സിങ് എല്ലാം ഞാൻ തന്നെയാണ് നോക്കാറ് മോസ്റ്റ്ലി. സോ ഭയങ്കര സപ്പോർട്ടീവ് ആണ്. And I know that they'll be there എന്തിനാണെങ്കിലും.
അതെ അതെ, അതാണല്ലോ നമ്മുടെ ഏറ്റവും വലിയൊരു ശക്തി അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും
ഇന്ന് എന്താ ഞങ്ങൾക്ക് വേണ്ടി പെർഫോം ചെയ്യാൻ പോകുന്നത്?
രണ്ട് പെർഫോമൻസ് ആണ്.
ആ, പാട്ടാണ്.
ഒന്ന് പാട്ട്, വന്ന വഴി മറക്കരുതല്ലോ.
മറക്കരുത് മറക്കരുത്.
സോ ഒരു പാട്ട്, പിന്നെ വേറൊന്നൊരു പെർക്കഷൻ പെർഫോമൻസ്
ആ, ഓക്കെ. സോ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ആണ്.
ആണ്.
ഇഷ്ടപ്പെടുമെന്ന് പറയണം പിന്നീട്.
ഈ സംസാരം കേട്ടിട്ട് ആ ഒരു കോൺഫിഡൻസ് കാണുമ്പോൾ എനിക്ക് തോന്നുന്നുണ്ട് ഒരു ഗംഭീര പെർഫോമൻസ് ആയിരിക്കും എന്നുള്ളത്.
ഓ.
No doubt. All the best. So get ready.
Thank you.
Yeah.
ചരാതുകൾ തോറും നിൻ തീയോർമ്മയാൽ തരാതെ പോം ചാരുവാമും മകളാൽ ചുഴലുന്നൊരി കുറ്റാക്കൂരിരുൾ കഴിയോളം ഞാനേറിയ. ഉലകിൻ കടുനോവാറ്റും തണുത്തോരു പുലർക്കാറ്റായി വീശിടാം ഞാൻ. ഉഷസിൻ നനമേ തോർത്താനിറങ്ങും വെയിലായിടാം. പാരിലൊരു ഞാലയലയായി ഞാൻ വരാം നിന്നാകാശമായി എരിയുന്നൊരി കണ്ണീർ കയങ്ങൾ കടൽ ഞാൻ കരയേറിടാം.
Thank you so much. നല്ലൊരു ഈ ആംബിയൻസ് തന്നെ ഒന്ന് മാറിപ്പോയല്ലേ, ഒരു പ്രത്യേക
Thank you, thank you so much,
ശരിക്കും.
ഫീൽ ഉള്ളൊരു സോങ് ആണ്. ആൻഡ് ബാക്കി ഞങ്ങൾ നല്ലതാണോ ചീത്തയാണോ പറയാൻ ഞങ്ങൾ രണ്ടുപേരും ആരുമല്ല, എന്നാലും കേൾക്കുമ്പോൾ നല്ല സുഖമുണ്ടായിരുന്നു, അസലായിട്ടുണ്ടായിരുന്നു.
<laughs>
thank you.
നമ്മളിങ്ങനെ ലയിച്ചങ്ങ് ഇരുന്ന് പോയെന്ന് പറയാം. ഭയങ്കര രസമായിരുന്നു ഇങ്ങനെ കേട്ടിരിക്കാൻ.
ഇനി ഈ അറേഞ്ച്മെന്റ്സ് കണ്ടിട്ട് മിയയ്ക്ക് എന്തെങ്കിലുമൊക്കെ തോന്നുന്നുണ്ടല്ലോ, എന്തോ ഒരു തകർപ്പൻ സംഭവം ഇവിടെ വരാനുണ്ടെന്ന്.
<laughs> അതെ അതെ, ഞാനത് അത് ഞാൻ ഇടയ്ക്ക് ചിന്തിച്ചു. കാരണം നമ്മൾ ഇതൊന്നും അങ്ങോട്ട് കാര്യമായിട്ട് ഉപയോഗിച്ചിട്ടില്ല. ആള് സൗമ്യമായിട്ടിരുന്നങ്ങ് പാടുന്നത് മാത്രമേ ഉള്ളൂ. ബാക്കി എവിടെ?
ബാക്കി വരുന്നുണ്ട്,
അപ്പൊ വരാനുള്ള ഒരു പടക്കത്തിന് തിരി കൊളുത്താൻ പോവാണല്ലേ കുറച്ച് കുറച്ചായിട്ട്.
കുറച്ച് കുറച്ചായിട്ട്.
അപ്പൊ അടുത്ത എന്താണ് നമുക്ക് വേണ്ടി?
ഒരു സോളോ പെർക്കഷൻ സെക്ഷനാണ്.
വൗ.
ഓക്കെ,
ഞാൻ ലൈവ് പെർക്കഷൻ മാത്രം വായിക്കാറുണ്ട്. സോ ഇതിനകത്ത് വായ്ത്താരി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൊന്നക്കൂൽ എന്ന് പറയും, തക്കത്തിമി തക്കജുണു
ആ ഓക്കെ,
ആ
അതുപോലത്തെ
ആ ആ ആ ആ ആ
ആ
വായ്ത്താരി പ്ലസ് ഞാൻ ഈ വായിക്കുന്ന പെർക്കഷനൊക്കെ. ഞാൻ മൃദംഗമാണ് ആദ്യം പഠിച്ചു തുടങ്ങിയത്, ബാക്കിയെല്ലാം പതിയെ പതിയെ.
ശരി, ഓക്കെ,
മൃദംഗം ഇപ്പൊ എത്ര ഇയേഴ്സ് ആയി?
ഞാൻ 9 വയസ്സ് തൊട്ട് പഠിക്കുന്നുണ്ട്, സ്കോളർഷിപ്പിലൊക്കെ പഠിച്ചതാണ്.
ഓ ഓ.
അടിപൊളി. അപ്പൊ എന്തായാലും ഞങ്ങൾ രണ്ടുപേരും റെഡിയാണ്, പ്രേക്ഷകരും റെഡിയായിരിക്കും. തുടങ്ങാം അല്ലേ?
തീർച്ചയായിട്ടും.
റെഡി.
Thanks.
തക്കതും തും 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 തക്കതും തും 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 തക്കത തും കിടതകത തും തക്കത തും തും തത തും തും തക്ക ജുനു ത തും തക്ക തും ത തും തും തക്കിട്ട ത തും തും തക്ക ജുനു ത തും തും തക്ക ജുനു ത തും തും തക്ക തക്കിട്ട ത തും തും തധീം തക്കിട്ട ത തും തും തത്തീം തക്കിട്ട തും തത്തീം തക്കിട്ട തും തത്തീം തക്കിട്ട തും ത തും തും കിടതക തും ത തും തും തത്തക്കിടതക തരികിടതക തും ത തും തും തരികിടതും ത തും തും തക തക്കിടതക തരികിടതക തത്തക്കിടതക തരികിടതക തത്തക്കിടതക തരികിടതക തത്തക്കിടതക തരികിടതക തത്തക്കിടതക തരികിടതക തരികിടതക തത്തക്കിടതക തരികിടതക തത്തക്കിടതക തരികിടതക തത്തക്കിടതക തരികിടതക തത്തക്കിടതക തരികിടതക തക ജുട തത്തക്കിടതക തരികിടതക ത തീ തത്തക്കിടതക തരികിടതക ത തീങ്ക് തത്തക്കിടതക തരികിടതക ത തീ തത്തക്കിടതക തരികിടതക താം തത്തക്കിടതക തരികിടതക താം തത്തക്കിടതക തരികിടതക താം തക്കതും കിടതകതോ കിടതക തക്കിട്ട തക്കിട്ടത്തും തക്കിട്ടതും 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 തും തും ത തക്കിട്ടതും തും ത തക്കിട്ടതും തും ത തക്കിട്ടതും തും ത തും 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 താങ്ക തും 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 താങ്ക തും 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 താങ്ക തും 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 താങ്ക തും തും ത തങ്കടതക തരികിടതക തും തത്തുങ് the തങ്കടതക തരികിടതക തും തത്തുങ് തും തത്തുങ് the തങ്കടതക തരികിടതക തും തത്തുങ് തും തത്തുങ് തും തത്തുങ് ത the കി ത തോകും തത്തി തക്കടതും ത ദീങ് കി കിട്ട തുങ് തത്തി തക്കടതും ത തി കി ത തും തത്തി തക്കടതും ത തത്തി തക്കടതും ത തത്തി തക്കടതും the തങ്കടതക തരികിടതക തും തത്തുങ് the തങ്കടതക തരികിടതക തും തത്തുങ് തും തത്തുങ് the തങ്കടതക തരികിടതക തും തത്തുങ് തും തത്തുങ് തും തത്തുങ് ത തി കി ത തോ തത്തി തക്കടതും ത
വേറൊരു സൗണ്ട്.
ശരിക്കും എന്താ ഇതിന്റെ ഒരു പേര്?
ഇത് അൽ ഉഡു എന്ന് പറയും. ഇത് അൽ ഉഡു, ലൈക്ക്
അല്ലുഡു. അൽ ഉഡു.
അല്ലുടു.
അലുമിനിയം ഉഡു.
Okay okay.
ഓ അങ്ങനെ.
ഉഡു ഒരു മിഡിൽ ഈസ്റ്റേൺ പെർക്കഷൻസ്, നമ്മുടെ ഘടം പോലെ സെറാമിക്കിലാണ് ഉണ്ടാക്കുന്നത്.
ഘടം പോലെ.
ഇത് ക്ലേയിലല്ലേ ഉണ്ടാക്കുന്നത് ഘടം, അതാണ് വ്യത്യാസം.
ആ. ആ ആ. ആ ഘടത്തിന്റെ ശബ്ദമാന്ന് മനസ്സിലായി. പക്ഷെ കാണാൻ ഡിഫറന്റുമാണ്.
അതെ അതെ,
അതാണ് ഡൗട്ട് അടിച്ചത്.
അതെ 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 അതെ.
എന്താണ് സാധനം?
അലൂമിനിയം ആയതുകൊണ്ട് പോർട്ടബിളാ, ലൈക്ക് ചുമ്മാ കൊണ്ടുപോകാം.
ഈസി ടു ക്യാരി അല്ലേ?
ആ അത് തന്നെ, പ്രശ്നം വരത്തില്ല.
ആ ഓക്കെ.
സെറാമിക് പൊട്ടും പെട്ടെന്ന്.
ആ ഹാ. എന്തായാലും അടിപൊളിയായിരുന്നു. നല്ല നല്ല രസമുണ്ടായിരുന്നു കണ്ടോണ്ടിരിക്കാൻ. എസ്പെഷ്യലി ആ മൃദംഗം എപ്പോഴും നമുക്കൊരു നമ്മളെ കുറച്ചൊരു ഒരു ഹൈ നമുക്ക് തരുന്നൊരു സാധനമാണ്.
ആവേശം തരും. അതെ,
നല്ലൊരു പെർഫോമൻസ് ആയിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, ഞാൻ ഇടയ്ക്ക് ഫേസ് റിയാക്ഷൻ ഒക്കെ നോക്കുന്നുണ്ടായിരുന്നു.
Thank you so much.
ഇടയ്ക്ക് ഫുൾ ഓൾമോസ്റ്റ് എല്ലാ സമയവും കണ്ണടച്ചാണ് പെർഫോം ചെയ്തോണ്ടിരുന്നത്. ഇതിൻ്റെ ഇടയ്ക്കൊരു സ്മൈൽ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു അല്ലേ?
നുണക്കുഴി കവിളൊക്കെ ആയിട്ട് നല്ലൊരു ചിരി.
അതെ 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 അതെ. നല്ലൊരു സ്മൈലിങ്. അത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത് നല്ലോണം എൻജോയ് ചെയ്തിട്ടാണ്, ഉള്ളിൽ നിന്നുള്ളൊരു സന്തോഷം, ആ ഒരു എന്താണ് അത്ര എൻജോയ് ചെയ്തിട്ടാണത് പെർഫോം ചെയ്യുന്നതെന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്.
തീർച്ചയായിട്ടും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പേഴ്സ്യൂ ചെയ്യാനും ഇതുകൊണ്ട് ജീവിക്കാനും ദൈവം ഒരു അനുഗ്രഹം തരുമ്പോഴത്തേക്ക് അത് every moment I am very grateful doing
Oh
അതെ അതെ അതെ.
what I am doing.
very good, very good.
അപ്പൊ കലയെ സ്നേഹിക്കുന്ന ഇതുപോലുള്ള ആൾക്കാരെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷവും അഭിമാനമൊക്കെയാണ്.
പിന്നെ പിന്നെ തീർച്ചയായിട്ടും.
അപ്പൊ അമ്മയുടെ പേര് ഇതേപോലെ തന്നെ ഒരുപാട് ഒരുപാട് അരുന്ധതി ടീച്ചർക്ക് ഭയങ്കര സന്തോഷമായി കാണും അല്ലേ?
അയ്യോ അമ്മയുടെ കാര്യം കൂടെ ഒന്ന് പറയാതെ വയ്യ. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു സിംഗറാണ് കേട്ടോ.
Thank you, thank you. ഞാൻ പറയാം, തീർച്ചയായിട്ടും പറയാം.
അപ്പൊ എന്തായാലും
തീർച്ചയായിട്ടും പാട്ടുകൾ ഒരുപാട് ഇഷ്ടമാണ്. എപ്പോഴും എനിക്കിപ്പോഴും ഇങ്ങനെ സാരിയൊക്കെ ഉടുത്തിട്ട് ആ ഒരു ലുക്ക് എൻ്റെ ഇമേജ് എൻ്റെ തലയിലുണ്ട്.
ആ അതെ അതെ അതെ.
ഞാൻ നേരിൽ കണ്ടിട്ടില്ല, പക്ഷെ എനിക്ക് ഇഷ്ടമുള്ളൊരു സിംഗറാണ്.
ഞാൻ പറയാം, തീർച്ചയായിട്ടും പറയാം.
അപ്പൊ മിയ, നമുക്ക് ഒരു ചെറിയൊരു സമ്മാനം. അപ്പൊ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ്, ഇന്നത്തെ എന്താ ഭയങ്കര എനർജറ്റിക് ആയിട്ടുള്ള ഈ എപ്പിസോഡ് നമ്മളിവിടെ വൈൻഡ് അപ്പ് ചെയ്യാണ്. പക്ഷെ മിയയെ നമ്മളിപ്പോ ഒന്നും വിടില്ല, ഇനിയും കുറേ വിശേഷങ്ങളും പാട്ടും ഒക്കെ കേൾക്കാനുണ്ട്. അടുത്ത എപ്പിസോഡിൽ കാണാം. Till then, take care and bye bye. This is Chungath Jewellery Red Carpet.